എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അതുപോലെ അപ്പം അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഉഗ്രൻ chammanthi യാണ് കേട്ടോ. ചമ്മന്തികൾ നമ്മൾ variety chammanthi കൾ ഉണ്ടാക്കൂലേ, അതിൻ്റെയൊക്കെ ടേസ്റ്റുകളും വ്യത്യാസമാണ്. പക്ഷേ ഈ ഒരു chammanthi ട്രൈ ചെയ്ത് നോക്കൂ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാനേ ഉള്ളൂ. മെയിൻ സവോളയാണ് കേട്ടോ. ചെറിയ ഉള്ളി വെച്ചിട്ടും ചെയ്യാം. പക്ഷെ അത് ചെയ്യുന്ന മെത്തേഡിൽ വ്യത്യാസങ്ങൾ വരുമ്പോൾ തന്നെ അതിൻ്റെ സ്വാദുകൾ വ്യത്യാസം വരും അല്ലേ. അതേപോലെ ഒരു chammanthi യാണ് കേട്ടോ. കഴിച്ചാൽ നമ്മൾ കഴിച്ചും കൊണ്ടേയിരിക്കും, അങ്ങനെ ഒരു ടേസ്റ്റുള്ളൊരു chammanthi യാണ്. നമുക്കിത് ഇങ്ങനെ കുറച്ച് അരച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ചൂടാക്കിയിട്ട് അന്നന്നത്തെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ സ്പെഷ്യൽ chammanthi ഉണ്ടാക്കുന്നത് നോക്കിയാലോ, വരൂ. അപ്പം നമുക്ക് ഈ ചമ്മന്തിക്കായിട്ട് ആകെ ഇത്ര കാര്യം ആവശ്യമുള്ളൂ. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ, സവോള ഒന്ന് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒന്ന് പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പൊടിയായിട്ട് നല്ലൊരു റഫ്ലി ചോപ്ഡ് എന്ന് പറയില്ലേ, ഒന്ന് ജസ്റ്റ് കറവറാന്നൊന്ന് അരിഞ്ഞു വെച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ മുളകും ഉണ്ട്. ഇതെന്തിനാ ഈ രണ്ട് തരത്തിലൊക്കെ അരിഞ്ഞു വെച്ചിരിക്കണേ വിചാരിക്കണ്ടാവും അല്ലേ, അത് പറയാട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് വേണ്ട ചേരുവകൾ, ഇതൊരു മീഡിയം സൈസ് സവോള കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ ആ ഇതളൊക്കെ ഒന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള മുളകുണ്ടല്ലോ, നമ്മുടെ വറ്റൽ മുളക്, ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. ഇതിപ്പോൾ ഒരു മീഡിയം എരിവാണ് ഉള്ള ഒരു chammanthi യാണ്. അപ്പോൾ ഒരു ഞാനൊരു അഞ്ച് അഞ്ച് ആറെണ്ണം, ഒരെണ്ണം തീരെ ചെറുതായതുകൊണ്ട് ഞാൻ ആറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കുക. ഞാൻ പറഞ്ഞല്ലോ മീഡിയം സ്പൈസി ആയിട്ടാണ് അരക്കണത്, അതുകൊണ്ട് ആറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളകാണ്. കാശ്മീരി മുളക് ഒരു നാലെണ്ണം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുളകാണ്, ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് സവോള ഇതുപോലെ ചോപ്പ് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. ഇനി നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേരുമ്പോഴാണ് കേട്ടോ സ്വാദ് ഏറുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായി പറയാം. ആദ്യം തന്നെ നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം, നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലുണ്ടല്ലോ അത് വേണമെങ്കിൽ ഒഴിക്കാം. അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ എണ്ണ. നമുക്ക് സവോള ഉണ്ടല്ലോ, കനം കുറഞ്ഞ അരിഞ്ഞ സവോള ഇതിലേക്കിട്ട് നമ്മൾ ഈ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ വറുത്തെടുക്കില്ലേ ബിസ്ത, ആ ബിസ്ത വറുത്തെടുക്കുന്ന പരുവത്തിൽ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിനുള്ള എണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതുപോലെ നന്നായിട്ട് വറുത്തെടുത്തിട്ടാണ് നമ്മൾ ഈ chammanthi അരയ്ക്കുന്നത്. ഇനി ഞാൻ മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ വെച്ച് കൊടുത്തു. അത്യാവശ്യം നന്നായി എണ്ണ ചൂടായതിന് ശേഷമാണ് കേട്ടോ സവോള ഇട്ടത്. ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സവോള വെള്ളം ഈ അതായത് എണ്ണ വേഗം കുടിക്കും. അപ്പോൾ വെള്ളം ഓർത്ത പോലെ ഇങ്ങനെ ഒട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു വറുത്ത് കോരുന്ന പരുവത്തിൽ കിട്ടില്ല. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വറുത്ത് കോരി മാറ്റുക കേട്ടോ.
നന്നായിട്ട് നമുക്ക് വറുത്ത് കൊടുക്കാം. ദാ ഒരുവിധം കണ്ടോ ബ്രൗണായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കത് വറുത്ത് കോരാം കേട്ടോ. ഇങ്ങനെ chammanthi ഒരു തവണ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് അധികം സവോള വറുത്ത് ഫ്രിഡ്ജിൽ ഒരു, അതായത് ഒരു കവറിലോ അല്ലെങ്കിൽ ഡപ്പയിലോ ഇട്ട് വയ്ക്കും. അപ്പം നമുക്ക് ആവശ്യത്തിന് ഈവൻ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും മുട്ടക്കറി ഉണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ ചമ്മന്തികൾക്കൊക്കെ അതിൽ നിന്ന് എടുത്ത് കുറച്ചെടുത്ത് ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ സമയം കിട്ടുന്ന സമയത്ത് കുറച്ചധികം സവോള, ഒരു എട്ട് പത്ത് സവോളയൊക്കെ വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പോൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാവും. ഇനി കറക്റ്റ് കളറായിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്, വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ സാധാരണ ഒരുപാട് തരം chammanthi അരയ്ക്കില്ലേ, നാളികേരം ചേർത്തരയ്ക്കും, വറുത്തരയ്ക്കും, അങ്ങനെ പലതരത്തിലും അരയ്ക്കും. ഈ രീതിയിലൊരു chammanthi തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ സവോളയൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ സവോളയിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളകുണ്ടല്ലോ, വറ്റൽമുളകും കാശ്മീരി മുളകും പിന്നെ ആ കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. മുളകൊക്കെ നന്നായി വറുത്ത് ആ ഒരു ബ്രൗൺ കളറായി വരുമല്ലോ, നല്ല മൂത്ത മണവും വരും. ആ സമയത്ത് നമുക്ക് കോരി മാറ്റിയെടുക്കാം. മുളക്, കാശ്മീരി മുളക് വെറും നിറത്തിന് മാത്രമാണ്, പിന്നെ നല്ല സ്വാദുമാണ് അത് ചേർത്തിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ. ഞാനിപ്പോൾ മുളകൊക്കെ കോരി മാറ്റി വെക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നന്നായി ബ്രൗൺ കളറായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. വറ്റൽമുളക് ചേർക്കുമ്പോൾ എപ്പോഴും നിങ്ങളുടെ കയ്യിലുള്ള വറ്റൽമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർക്കുക. ഞാനിപ്പോൾ ഇതെല്ലാം കോരി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന എണ്ണയൊക്കെ അതിൽ അതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് എണ്ണയിലല്ല വറുത്തെടുത്തിരിക്കണത്. ഇതുപോലെ നിങ്ങൾക്കും വറുത്ത് മാറ്റി വെക്കാം. നമുക്കിപ്പോൾ വറുക്കാനുള്ളതെല്ലാം കഴിഞ്ഞ് ഇനി വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം മുളക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളകെല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അരയ്ക്കുന്നതിന് മുൻപ് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയായിരിക്കും നല്ലത്. ഇപ്പം ഞാനിത് പൊടിച്ചിട്ട് വരാം. അതാ നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. മുളക് പൊടിക്കുമ്പോൾ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ, അങ്ങനെ അങ്ങോട്ട് പൊടിച്ചെടുത്തതാണ് മിക്സിയിൽ. ഇനി ഇതിലേക്ക് നമ്മൾ റഫായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ചേർക്കാതെ തന്നെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. സവോളയിലൊക്കെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്ത് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഒരു ചെറിയ തക്കാളി മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഇത് മസ്റ്റാണ് ഈ റെസിപ്പിയിൽ. തക്കാളി നമ്മൾ വറക്കുന്നതിൻ്റെ കൂടെ വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു മീഡിയം സൈസ് സവോളയും ഒരു മീഡിയം സൈസ് അല്ലെങ്കിൽ ചെറിയ തക്കാളി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുളിയാണ് കേട്ടോ. കണ്ട നമ്മുടെ ചൂണ്ടാണി വിരലിൻ്റെ ആ ഒരു വരയുണ്ടല്ലോ, അത്ര വലു വലിപ്പത്തിലുള്ള പുളിയാട്ടോ എടുത്തിട്ടുള്ളൂ. ആദ്യത്തെ ഒരു വരയുണ്ടല്ലോ, അത്ര നീളം മതി.
ആ സൈസിലുള്ള ഒരു പുളി ഞാൻ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചില പുളികൾ ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് അളവ് കുറയ്ക്കാം. ഈ ഒരു chammanthi നല്ല പുളിപ്പുണ്ടാവില്ല, എന്നാൽ ചെറിയൊരു പുളിപ്പുണ്ടാവും ചെയ്യും. ആ രീതിയിലാണ് കേട്ടോ കിട്ടുക. ഇപ്പോൾ അതും കൂടിയും ചേർത്ത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ചേർത്തിരിക്കുന്ന സവോളയിലും തക്കാളിയിലൊക്കെ വെള്ളമുണ്ട്. അതിൽ തന്നെ നന്നായി ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. chammanthi ഇപ്പോൾ അത്യാവശ്യം നന്നായി അരച്ചിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതല്ലാണ്ട് ചെറിയ തരിതരിയോട് കൂടി വേണമെങ്കിലും ഈ ഒരു chammanthi അരച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ മിക്സിയിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്ത് ഒന്ന് ഇളക്കി അതിലുള്ളതും കൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണ ഏകദേശം ഒരു കരണ്ടി അല്ലെങ്കിൽ ഒരു കയ്യിൽ എന്നൊക്കെ പറയില്ലേ നമ്മൾ കൂട്ടാനൊക്കെ വിളമ്പുന്ന ഒരു കയ്യിൻ്റെ ഏകദേശം വേണം. ഈ വെളിച്ചെണ്ണ ഇതിൽ ഇടയ്ക്ക് ഇടയ്ക്ക്, അതായത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ചെയ്ത് വെക്കാൻ. ഇതിലേക്ക് വറുത്തിടുന്നവർക്ക് വറുത്തും വേണമെങ്കിൽ ഇടാം. ഇപ്പം ഈ നമ്മൾ സവോള വറുത്തെടുത്തില്ലേ, ആ വറുത്തെടുക്കണേൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് വറുത്തെടുക്കാം. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. അതല്ലാച്ച വറുത്തെടുക്കുമ്പോൾ കടുകും മുളകും ഉഴുന്നും പരിപ്പും അല്ലെങ്കിൽ കടുകും മുളകും നമ്മുടെ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ഒക്കെ വറുത്തിടാം. അങ്ങനെയുള്ള രീതിയിലും ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഓരോ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഓരോരോ ടേസ്റ്റ് എന്ന് മാത്രം. ഇതിപ്പോൾ വറുത്തിടാതെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് ഇതുപോലെ പച്ച വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് വേണമെങ്കിൽ ചൂടാക്കിയിട്ടും ഒഴിക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയും ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ chammanthi ഉണ്ടാക്കി നോക്കണം. ഇതേ കൂട്ടിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ വ്യത്യസ്ത രീതിയിലുള്ള വറവുകൾ തയ്യാറാക്കി നോക്കൂ. വ്യത്യസ്ത രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയുടെ കൂടെയാണ് കേട്ടോ ഇന്നത്തെ ഈ chammanthi കഴിക്കുന്നത്. എനിക്ക് ഇഡ്ഡലികളുടെ കൂടെയാണ് വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തികൾ കഴിക്കാൻ ഇഷ്ടം. പലർക്കും പല ഇഷ്ടങ്ങളല്ലേ. നിങ്ങൾക്ക് ഏതിൻ്റെ കൂടെ കഴിക്കാനാണ് ഇങ്ങനെ വെറൈറ്റി ചമ്മന്തികൾ ഇഷ്ടം? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നല്ല സ്പോഞ്ച് പോലെയുള്ള ഇഡ്ഡലിയിൽ നിന്ന് ഇത് ഇതുപോലൊരു കഷ്ണം ഇങ്ങനെ അടർത്തിയെടുത്ത് ആ ചമ്മന്തിയിൽ ഇങ്ങനെ കുതിർത്തി കഴിക്കണം. കഴിക്കല്ലേ? ഇതുപോലുള്ള ഇഡ്ഡലിയുടെ റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ, കണ്ടു നോക്കാൻ മറക്കല്ലേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലി, അതിൻ്റെ കൂടെ ഈ chammanthi ഇങ്ങനെ എടുത്ത് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. മാത്രമല്ല ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള വേറെ റെസിപ്പിയായി കാണാം. Bye bye, thank you.
Idli വീഡിയോസിൻ്റെ റെസിപ്പികളുടെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടു നോക്കൂ കേട്ടോ.
സൂപ്പറാണ് കേട്ടോ.